കേരളത്തിലെ ആദിമവാസികൾക്കും ഓസ്ട്രേലിയയിലെ ആദിമവാസികൾക്കും ഒരുപാട് സാമ്യതകളുണ്ട്. അത് ജനറ്റിക്കൽ അനാലിസിസിലൂടെ മാത്രം തെളിയിക്കപ്പെട്ട ഒരു കാര്യമല്ല. ഇവർ രണ്ടുപേരും ഉപയോഗിക്കുന്ന ആയുധങ്ങൾ എടുത്താലും ഇവയുടെ നിർമ്മാണ രീതിയിലും രൂപത്തിലുമെല്ലാം ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അറുപതിനായിരം വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങിയ മനുഷ്യരുടെ യാത്രയാണ് ഇന്ത്യയിലും കിഴക്കൻ ഏഷ്യയിലും ഓസ്ട്രേലിയയിലുമെല്ലാം എത്തിയത്. ഇനി വിഷയത്തിലേക്ക് വരാം. ഈ ഒരു മൈഗ്രേഷനുമായി യാതൊരു ബന്ധമില്ലാത്ത കുറച്ച് ജനവിഭാഗം ഭൂമിയിലുണ്ട്. അതാണ് ആൻഡമാൻ നിക്കോബാറിലെ സെന്റിനലീസ് ട്രൈബ്സ്. അല്ലെങ്കിൽ ഈ ഒരു മൈഗ്രേഷന്റെ ഭാഗമായിരുന്നു അവർ എന്ന് നൂറ് ശതമാനം ഉറപ്പ് പറയാനുള്ള തെളിവുകളൊന്നും ഇതുവരെ നമുക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. തെളിവുകളുടെ അഭാവം ഉണ്ടെങ്കിലും ഇവരും ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങിയ ആ യാത്രയിലെ ഏതെങ്കിലും ഒരു കണ്ണിയാവാൻ തന്നെയാണ് സാധ്യത. കാരണം ഒരുപക്ഷെ ഇവർ വളർന്നത് മറ്റൊരു സ്ഥലത്തു നിന്നാണെങ്കിൽ അതിനുള്ള തെളിവ് മറ്റെവിടെ നിന്നെങ്കിലും കിട്ടണം. എന്നാൽ അങ്ങനെ ഒരു തെളിവും ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് അറുപതിനായിരം വർഷം മുമ്പ് ആഫ്രിക്കയിൽ നിന്ന് തുടങ്ങിയ മനുഷ്യരുടെ യാത്രയിലെ ഏതൊരു കണ്ണിയാണ് സെന്റിനലീസ് ജനങ്ങളുടെ പൂർവികർ എന്ന് കരുതാം. പിന്നീട് അടുത്ത പത്ത് അമ്പതിനായിരം വർഷം കൊണ്ട് ലോകം ഒരുപാട് മാറി. ഇങ്ങനെ നടന്ന മാറ്റം ഭൂമിയിൽ ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്നവയായിരുന്നില്ല. ജനങ്ങൾ പരസ്പരം അവരുടെ അറിവുകൾ കൈമാറ്റം ചെയ്തിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ കയർ തന്നെ നോക്കിയാൽ മതി. ബി സി നാലായിരം വർഷം മുമ്പ് ഈജിപ്തിൽ ഈന്തപ്പനയുടെ നാരുപയോഗിച്ച് കയറുണ്ടാക്കിയിരുന്നു. എന്നാൽ ബി സി ആയിരത്തി അഞ്ഞൂറായപ്പോൾ ഇതേ നിർമ്മാണ രീതി തന്നെ, പക്ഷേ ഈന്തപ്പനയുടെ നാരിന് പകരം ജൂട്ട് ചെടിയുടെ നാര് കൊണ്ടും പിന്നീട് വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ തേങ്ങയുടെ നാര് ചകിരി കൊണ്ടുള്ള കയറും നമ്മളും ഉണ്ടാക്കി. ഇങ്ങനെ പരസ്പരം സഹകരിച്ചും അനുഭവങ്ങൾ പങ്കുവച്ചും ശാസ്ത്ര കണ്ടെത്തലുകൾ പരസ്പരം കൈമാറിയുമെല്ലാം ലോക ജനസമൂഹം വളരുമ്പോൾ നോർത്ത് സെന്റിനലീസ് ദ്വീപിലെ ജനങ്ങൾ ഇതൊന്നും അറിയാതെ കഴിയുകയായിരുന്നു. ഈ ഒറ്റപ്പെടലിന് കാരണം ഈ ദ്വീപിന് ചുറ്റുമുള്ള മൂർച്ചയുള്ള പവിഴപ്പുറ്റാണ്. മനുഷ്യർക്ക് നീന്തിയും അതേപോലെ വലിയ ബോട്ടുകളിലൊന്നും കയറി ഈ ദ്വീപിന്റെ അടുത്തേക്ക് പോകുവാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ട് യുദ്ധം ചെയ്ത് പുതിയ സ്ഥലങ്ങൾ കീഴടക്കുവാൻ ചെന്നവരാവട്ടെ, കച്ചവട സാധ്യത തേടി പുതിയ സ്ഥലം അന്വേഷിച്ചു പോയവരാവട്ടെ, അവരാരും ഇങ്ങനെ ഒരു ദ്വീപ് ഇവിടെ ഉണ്ട് എന്ന കാര്യം ശ്രദ്ധിക്കാതെ പോയി. അതുകൊണ്ട് ബാക്കിയിടങ്ങളിലെ ആദിമവാസികൾ ഒന്നെങ്കിൽ മറ്റുള്ളവരുമായി മിങ്കിൾ ചെയ്തു ജീവിച്ചു തുടങ്ങി, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലും അമേരിക്കയിലുള്ള ആദിവാസികൾ സംഭവിച്ചതുപോലെ അവരെ കൊന്നൊടുക്കി. എന്നാൽ ഈ ദ്വീപിലുള്ളവർ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്തത് കൊണ്ട് തന്നെ സുരക്ഷിതരായി തന്നെ കഴിഞ്ഞുകൂടി. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്നിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മെറൈൻ സർവേയറാണ് ഈ ദ്വീപിൽ ആൾതാമസമുണ്ടെന്ന് കണ്ടെത്തിയത്. എന്നാൽ അപ്പോഴേക്കും ലോകവും മനുഷ്യരൊക്കെ ഒരുപാട് മാറിയിരുന്നു. ഇന്ന് സെന്റിനലീസ് ജനങ്ങൾക്ക് നമ്മുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല. കാരണം നമ്മുടെ ശരീരം പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ കഴിവുള്ളതാണ്. എന്നാൽ സെന്റിനലീസ് ജനങ്ങളുടെ ശരീരത്തിന് നമ്മുടെ അത്ര ഇമ്മ്യൂണിറ്റി ഇല്ല. ആയിരത്തി എണ്ണൂറിൽ ഈ ദ്വീപിൽ നിന്ന് കുറച്ചുപേരെ പോർട്ട് ബ്ലെയറിൽ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അവരിൽ ചിലർ അസുഖം വന്ന് മരിക്കുകയാണ് ചെയ്തത്. നമുക്കുണ്ടാവുന്ന ചെറിയ രോഗം വരെ അവർക്ക് അത് മരണകാരണം ആകും. അതുകൊണ്ട് അവരെ അവരെ വഴിക്ക് വിടുക എന്ന് മാത്രമേ നമുക്കിന്ന് ചെയ്യുവാനുള്ളൂ.